നമസ്കാരം. അസം ബാലിക മാതാപിതാക്കളോടൊപ്പം കഴിയാൻ താൽപ്പര്യപ്പെടുന്നില്ല. നേരത്തെ കുട്ടി പറഞ്ഞത് സ്വദേശമായ അസമിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം കഴിയാനാണ്. ഇപ്പോൾ kerala ത്തിൽ എത്തിയിട്ടും മാതാപിതാക്കളെ കണ്ടിട്ടും അസം ബാലികയുടെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല. താൻ മാതാപിതാക്കളോടൊപ്പം കഴിയാൻ താൽപ്പര്യപ്പെടുന്നില്ല എന്നാണ് കുട്ടി പറയുന്നത്. കണ്ണീരോടെ വാരിപ്പുണർന്ന പിതാവിനോട് ചേർന്ന് നിന്ന് അവൾ അമ്മയെ നോക്കി, അടുത്തു നിന്ന രണ്ട് സഹോദരിമാരെയും. സങ്കടം തുളുമ്പി നിന്ന അന്തരീക്ഷത്തിലും അസം ബാലിക തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോകണ്ട. വീട് വിട്ടിറങ്ങിയ 13-കാരിയെ മാതാപിതാക്കളും സഹോദരിമാരും കണ്ട നിമിഷങ്ങൾ ഇങ്ങനെയായിരുന്നു. വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ കുട്ടിയെ ഞായറാഴ്ച രാത്രിയാണ് തലസ്ഥാനത്ത് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം പൂജപ്പുര ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സിറ്റിംഗിൽ കുട്ടിയെ ഹാജരാക്കി. രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ താൽപ്പര്യം ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ആദ്യ ഉത്തരം. ആവർത്തിച്ച് ചോദിച്ചെങ്കിലും നിലപാടിൽ ഉറച്ചു നിന്നു. ഇതിനുശേഷമാണ് രക്ഷിതാക്കളെയും സഹോദരങ്ങളെയും കുട്ടി കണ്ടത്. 10 ദിവസം CWCയുടെ ബാലികാ സദനത്തിൽ താമസിപ്പിച്ച് കുട്ടിക്ക് കൗൺസിലിംഗ് നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് നൽകും. തുടർന്ന് കുട്ടിയുടെ മനസ്സ് മാറുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾക്കൊപ്പം വിടും. നിലവിലെ നിലപാട് തുടരുകയാണെങ്കിൽ സർക്കാരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്ന് CWC ജില്ലാ ചെയർപേഴ്സൺ ഷാനിബ ബീഗം പറഞ്ഞു. മകൾ വീട്ടിലേക്ക് വരാത്തതിൽ പിതാവിന് വിഷമമുണ്ട്. CWCയുടെ സംരക്ഷണയിൽ കഴിയുന്നതിൽ അമ്മയ്ക്ക് എതിർപ്പില്ല. 3 കുട്ടികളെയും CWCയിൽ നിർത്താമെന്ന് പറഞ്ഞെങ്കിലും അച്ഛന് തീരെ താല്പര്യമില്ല. അമ്മയ്ക്ക് സമ്മതവുമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുട്ടി വീട് വിട്ട് ഇറങ്ങിയത്. 3 സംസ്ഥാനങ്ങളിലൂടെ 37 മണിക്കൂർ കൊണ്ട് 1650 കിലോമീറ്റർ സഞ്ചരിച്ച കുട്ടിയെ വിശാഖപട്ടണത്തെ മലയാളികളുടെ കൂട്ടായ്മ ട്രെയിനിൽ ബുധനാഴ്ച രാത്രി 10 മണിയോടെ കണ്ടെത്തുകയായിരുന്നു. kazhakkoottam ത്തെ സ്കൂളിൽ ഒരു വർഷമായി കൃഷിപ്പണി ചെയ്യുന്ന ഭർത്താവിനൊപ്പം താമസിക്കാൻ ഒരു മാസം മുൻപാണ് യുവതിയും കുട്ടികളും അസമിൽ നിന്ന് എത്തിയത്. അമ്മ അടിച്ചു, മനം നൊന്ത് വീട് വിട്ടു എന്നാണ് കുട്ടി പറഞ്ഞത്. കുട്ടിയോട് ഷാനിബ ബീഗം സംസാരിച്ചു. കുട്ടി പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇളയ കുട്ടികളുമായി വഴക്കുണ്ടാവുമ്പോഴെല്ലാം അമ്മ അടിക്കുന്നുണ്ട്, അതിൽ വിഷമമുണ്ട്. അസമിലേക്ക് പോകണമെന്നായിരുന്നു തോന്നൽ. ആരോടും വഴി ചോദിച്ചില്ല. സ്ഥലമൊന്നും അറിയില്ലെങ്കിലും ഒട്ടും പേടിയില്ലായിരുന്നു. അമ്മയുടെ ബാഗിൽ നിന്ന് 150 രൂപ എടുത്തു. kazhakkoottam ത്ത് നിന്ന് ബസ് കയറി. റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം കണ്ട ട്രെയിനിൽ കയറി. ട്രെയിനിലെ ഒരു സ്ത്രീ ബിരിയാണി വാങ്ങി തന്നു. ആരും ഒന്നും ചോദിച്ചില്ല, ആരോടും സംസാരിച്ചുമില്ല. ശുചിമുറിയിൽ പോകുമ്പോൾ 2 ആൺകുട്ടികൾ മൊബൈലിൽ ഫോട്ടോ എടുത്തു. എടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്തിരിഞ്ഞു. കന്യാകുമാരിയിൽ വെച്ച് ട്രെയിൻ മാറിക്കയറി. അറിയാതെ ഉറങ്ങിപ്പോയി. വിശാഖപട്ടണത്ത് എത്തിയപ്പോഴാണ് ഉണർന്നത്. kerala ത്തിൽ തന്നെ നിൽക്കണം, പഠിക്കണം, പക്ഷേ രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്നാണ് കുട്ടി ഷാനിബ ബീഗത്തോട് വെളിപ്പെടുത്തിയത്. അസം സ്വദേശിയായ 13-കാരിയെ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് എത്തിച്ചത്. രാത്രി 10:30-യോടെ kerala എക്സ്പ്രസിൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച കുട്ടിയെ ശിശു സംരക്ഷണ സമിതിയുടെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന CWC സിറ്റിംഗിൽ കുട്ടിയുടെ തുടർ സംരക്ഷണം സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. മാതാപിതാക്കളുടെയും കുട്ടിയുടെയും മൊഴിയെടുത്തു. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം പോകാൻ താൽപ്പര്യം കാണിച്ചില്ല.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെയാണ് വീട്ടുകാരുമായി പിണങ്ങി ബാഗിൽ വസ്ത്രങ്ങളും തുച്ഛമായ തുകയുമായി കുട്ടി വീട് വിട്ട് ഇറങ്ങിയത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തിയ കുട്ടി ട്രെയിനിൽ കയറി എന്ന വിവരം ലഭിച്ചതോടെ പോലീസ് കന്യാകുമാരിയിലും നാഗർകോവിലിലും തിരച്ചിൽ നടത്തി. കുട്ടിയെ പിറ്റേന്ന് വൈകിട്ട് വിശാഖപട്ടണത്ത് നിന്ന് മലയാളി സമാജം പ്രവർത്തകരാണ് കണ്ടെത്തിയത്. Kazhakkoottam SHO R വിനോദിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസം വിശാഖപട്ടണത്ത് എത്തി കുട്ടിയെ ഏറ്റെടുക്കുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും ഇനി മറ്റ് നടപടികൾ എന്നാണ് കരുതുന്നത്. ട്രെയിനിൻ്റെ മുൻനിരയിൽ ഒരുപറ്റം പുരുഷന്മാർക്കൊപ്പമാണ് കുട്ടി ഉണ്ടായിരുന്നത്. കുട്ടിക്ക് വേണ്ടി അവകാശവാദവുമായി രംഗത്ത് വന്ന ഇവരെ മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ കൂടുതൽ ചോദ്യം ചെയ്തതോടെ അവർ പിൻവാങ്ങുകയായിരുന്നു. ട്രെയിനിലെ ബെർത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടി തീരെ അവശയുമായിരുന്നു.